Hi hello, welcome to my YouTube channel. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു, നാലാം നീരൊക്കെ കഴിഞ്ഞു. ഇനി പെണ്ണിൻ്റെ വീട്ടിലോട്ടുള്ള വിരുന്നാണ്. അപ്പോൾ കല്യാണ പയ്യനും കല്യാണ പെണ്ണും കൂടി വരുന്ന വരവാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അച്ഛൻ, ആ പെണ്ണിൻ്റെ അച്ഛനാണ് പോയി വിളിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ പയ്യനും പെണ്ണും കൂടി വന്ന് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നു. അപ്പോഴേക്കും കല്യാണ പെണ്ണിൻ്റെ അമ്മ, എൻ്റെ ചേച്ചി, ആരതിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവരെ ഒഴിഞ്ഞ് കണ്ണേറ് ദോഷങ്ങളൊക്കെ മാറ്റി നമ്മുടെ വീട്ടിലോട്ട് കയറ്റുന്ന ഒരു ചടങ്ങാണ്. അപ്പം നോർമലി ഇതൊക്കെ എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതുവരേക്കും ഈ കല്യാണ പെണ്ണിൻ്റെ അമ്മയുണ്ടല്ലോ, ഇതുവരേക്കും പയ്യൻ്റെ വീട്ടിലോട്ട് പോയിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഈ ഒരു ചടങ്ങ് തീരുന്നതോട് കൂടിയിട്ട് വൈകിട്ട് അടുക്കള കാണാനായിട്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോകുന്നത്. അപ്പോഴാണ് പെണ്ണിൻ്റെ അമ്മ അവരുടെ വീട് കാണുന്നത്. അപ്പോൾ കല്യാണ ചെറുക്കന് ആരതി ഒഴിഞ്ഞ് പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു, കല്യാണ പെണ്ണിനും പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് പുറത്ത് കൊണ്ടുപോയി ആ ഒരു എന്താ പറയുക, കണ്ണേറ് ദോഷങ്ങളെല്ലാം കൊണ്ട് അങ്ങ് കളയുകയാണ്. അതിനുശേഷം പെണ്ണിനെയും പയ്യനെയും വിളിച്ചിരുത്തി അവർക്ക് പായ പാലും പഴവും അതാണ് കൊടുത്തത്, സ്വീറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിനുശേഷം ഇതൊരു മൂന്ന് പേരാണ് ഇട്ടത്. അപ്പോൾ പിന്നെ ഞാൻ കൊടുക്കാൻ നിന്നില്ല, അപ്പോൾ നാല് പേരായി പോവില്ലേ, അപ്പോൾ പിന്നെ എണ്ണം ശരിയാവത്തില്ല. അപ്പോൾ ചേച്ചിയും അമ്മയും അവരെല്ലാവരും കൂടിയിട്ടാണ് കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മുടെ വീടൊക്കെ പയ്യനെ കൊണ്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ പയ്യനെ നമ്മൾ അടുക്കള, നമ്മുടെ ഇവിടുത്തെ അടുക്കളയൊക്കെ കൊണ്ട് കാണിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലോട്ടൊക്കെ ഒന്ന് പോകാനായിട്ട് നിന്നു. അതിന് മുന്നേ ഇവർ വന്നപ്പോൾ ഇവരുടെ കയ്യിലൊരു സാധനം ഉണ്ടായിരുന്നില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. അത് ഇതാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിശ്വകർമ്മ സഭ സഭ നമുക്കൊരു ഇത് തരും, അവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് തരും. ഇത് നമ്മൾ ഫ്രെയിം ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ തൂക്കും. ഒന്ന് പെണ്ണിൻ്റെ വീട്ടിലും തൂക്കും, ഒന്ന് പയ്യൻ്റെ വീട്ടിലും തൂക്കും. അപ്പോൾ ഇന്ന് കാറ്ററിംഗ് ആണ് നമ്മളിപ്പം ഫുഡ്. ഇനിയിപ്പോൾ പയ്യൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരും, പെണ്ണി പയ്യൻ്റെ അച്ഛൻ വരും, നാത്തൂൻ വരും, അമ്മ അമ്മ വരും, പിന്നെ അവരുടെ ബന്ധുക്കൾ കുറച്ച് പേര് കാണും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സദ്യ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സേമിയ പായസം ഉണ്ടായിരുന്നു, പിന്നെ കട മറ്റേ അടപ്രഥമനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു ആൽഫൻ ബേബിയുടെ ഒരു മുട്ടായി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പണ്ട് കടയിലൊക്കെ പോകുമ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ബാലൻസ് വരുമ്പോൾ നമുക്ക് മുട്ടായി തരുമല്ലോ, ഒരു ആൽഫൻ ബീബി മഞ്ഞ, ആ അപ്പോൾ ആ മുട്ടായി. അപ്പോൾ കുറേ കാലമായി ഞാനത് കഴിച്ചിട്ട്. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയായിരുന്നു ഞാനും സഞ്ജിത്തും കൂടി. അപ്പോഴേക്ക് സഞ്ജിത്ത് അടുക്കളയിലോട്ട് കയറി അവിടെ ഇരുന്ന ഹോർലിക്സോ ബൂസ്റ്റോ സംതിങ് എടുത്തിട്ട് തിന്നാൻ തുടങ്ങി. ഒരു കുപ്പി കിട്ടിയാൽ അവൻ ഫുൾ ഗാലിയാക്കിയിട്ടേ കൊടുക്കാറുള്ളൂ സത്യം പറഞ്ഞാൽ. അത് എൻ്റെ വീട്ടിൽ ഞാനിപ്പോൾ മേടിക്കാറേ ഇല്ല, കാരണം മേടിച്ച് വെച്ചാൽ അത് അവൻ അപ്പം തന്നെ തിന്ന് തീർക്കും. അപ്പം മിച്ചം വന്ന് പാലും പഴവും സ്വീറ്റ് കലത്തിലെ ആ ഒരു സാധനം ചേട്ടൻ പിന്നെ അവന് കൊടുത്തു, അവനത് കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന ഒരു കാക്കയുണ്ടല്ലോ, ഇത് നമ്മുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനാണ് കേട്ടോ. കാരണം ഇത് പാറുവിൻ്റെ ഫ്രണ്ടാണ്. പാറുവാണ് ഇവരെയൊക്കെ തീറ്റിപ്പൂറ്റിയൊക്കെ ഇട്ടേക്കുന്നത്. കുറച്ച് പൂച്ചകളും ഒരു പട്ടിയുണ്ട് ലോക്കെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അവനും എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള റിലേറ്റീവ്സൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും അടുത്തടുത്താണ് താമസിക്കുന്നത് ഓൾമോസ്റ്റ് ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെ. അപ്പോൾ അവരെല്ലാവരും ഓരോരുത്തരെയൊക്കെ വന്നു പെണ്ണിന് സുഖമാണെന്നൊക്കെ അന്വേഷിച്ച് വന്ന് കെട്ടിയൊക്കെ പിടിച്ചു. അതിനുശേഷം കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ പയ്യൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും നമ്മുടെ വീട് കാണാനായിട്ട് വന്നു. പിന്നെ അവരുമായിട്ടൊക്കെ ഇരുന്ന് കുറേ നേരമൊക്കെ സംസാരിച്ചതിന് ശേഷം നമ്മൾ പിന്നെ സദ്യവട്ടത്തിലോട്ടാണ് കടന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് കയറി വരുമ്പോഴും നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീലിലാണ് അവരൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ പയ്യനോട് അമ്മേനെ ചോദിക്കുന്നത് നീ ഇവിടുത്തെ ആളായോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളെല്ലാവരെയും വിളിച്ച് അകത്തോട്ടൊക്കെ കൊണ്ടുപോയി അവരെയും നമ്മുടെ വീടൊക്കെ കൊണ്ട് കാണിച്ചു കൊടുത്തു, എല്ലാ സ്ഥലങ്ങളും. പിന്നെ ഇതൊരു ചടങ്ങ് പോലെയാണ് ഇത് നടത്തുന്നതെങ്കിലും ഒരു ഒഫീഷ്യൽ ഒരിത് കാണുമല്ലോ അല്ലേ നമ്മളതിന്. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ കുറേ സ്വീറ്റ്സൊക്കെ കൊണ്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പയ്യൻ്റെ കയ്യിൽ കൊടുത്തതെന്ന് തോന്നുന്നു. അത് അതൊരു ചടങ്ങാണ്. അങ്ങനെ ഒരു ഇതൊക്കെ എങ്ങനെ ആരാ ഇതൊക്കെ കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എല്ലാവരും ഒത്തുകൂടുമ്പോഴുള്ള ഒരു സന്തോഷം അത്ര തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. എൻ്റെ മാമൻ്റെ മോളാണ് കേട്ടോ കുട്ടിക്കുറുമി. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ അവരെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. ഉച്ച ആയല്ലോ അപ്പോഴേക്കും. അപ്പോൾ എൻ്റെ അച്ഛനാണ് ഫുഡൊക്കെ എടുത്ത് ആൾക്കാർക്കൊക്കെ വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ചോറൊക്കെ എടുത്ത് വിളമ്പാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ കിച്ചടിയുണ്ട്, തോരനുണ്ട്, പച്ചടിയുണ്ട്, ഇഞ്ചി കറി, മാങ്ങാക്കറി, പിന്നെ എന്തായിരുന്നു ആ മറ്റേ കേ എന്തോ വട വടക്കറി ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ, പരിപ്പ്, പപ്പടം, ഉപ്പേരി, ചിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും ഈ കരമന പോകുന്ന സൈഡിലോട്ട് പോവുകയാണെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു ബേക്കറിയിൽ അവിടുത്തെ ചിപ്സും ഐറ്റംസ് മിച്ചറൊക്കെ മേടിക്കുക കിട്ടുവാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചിപ്സും സ്നാക്കുകളാണ് അവിടുത്തത്. അപ്പോൾ അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഒരുമാതിരി എരിവും ഒരു ഇതൊക്കെയാണ്. അതിനുശേഷം ചോറൊക്കെ വിളമ്പി തൊട്ടു പിന്നാലെ രമേശ് ചേട്ടൻ നമ്മുടെ പരിപ്പും കൊണ്ടുവന്നു. ചേച്ചി അതിന് തൊട്ട് പുറകിൽ നെയ്യ് കൊണ്ടുവന്നു. ആസ് യൂഷ്വൽ സദ്യ വിളമ്പുന്ന പോലെ, സദ്യ വിളമ്പുന്നല്ല, സദ്യ തന്നെയാണ്. സദ്യയൊക്കെ വിളമ്പി അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. അപ്പോൾ ഇതിനെ പോലെ ഒരു സെക്ഷൻ ആൾക്കാർ തൊട്ടപ്പുറത്തെ മുറിയിലും നമ്മൾ അവരെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കും അവിടെ ആൾക്കാർ വിളമ്പി കൊടുത്തോണ്ടിരുന്നു. പിന്നെ എന്താണ്, ഇതൊക്കെ നമ്മുടെ ഒരു മെമ്മറീസ് ആണല്ലേ. ഇങ്ങനെ ഞാൻ എന്ത് എല്ലാവരും ചോദിച്ചു ഇങ്ങനെ എടുത്തതിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കുറേ കാലം കഴിഞ്ഞാലും ഇതൊക്കെ ഇവിടെ തന്നെ കാണും, ആരും എടുത്തോണ്ട് പോകത്തില്ല. അപ്പോൾ നമുക്ക് എപ്പം വേണമെങ്കിലും എടുത്ത് നോക്കാമല്ലോ. നമുക്ക് ഇതൊരു ആൽബം പോലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു മെമ്മറീസ് പോലെ നമ്മുടെയൊക്കെ മക്കളുടെ ഒരു കാര്യമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നോക്കാമല്ലോ. അല്ലെങ്കിൽ ഇനി വരുന്ന ജനറേഷൻ വേണമെങ്കിലും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ, അന്നും യൂട്യൂബൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ. അപ്പോഴേക്ക് സമാധാനത്തിൻ്റെ ചിഹ്നമായിട്ടുള്ള വിക്ടറിയുമായിട്ട് നമ്മുടെ പെണ്ണിൻ്റെ നാത്തൂൻ പീസ് കാണിച്ചു. അതിനുശേഷം നാത്തൂൻ്റെ ഹസ്ബൻഡ് പീസ് കാണിച്ചു. അങ്ങനെ അവരും ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ചില്ലായിട്ടിരുന്നു. അപ്പോഴേക്കും എൻ്റെ അച്ഛൻ അടുത്ത സെക്ഷനുമായിട്ട് ചോറും കൊണ്ട് നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അവർക്കൊക്കെ ചോറൊക്കെ വിളമ്പി കൊടുത്തു. അപ്പം നമ്മുടെ കൊച്ചുണ്ടാപ്പി സംഗീതയുടെ മോനും എല്ലാവരും കൂടിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. ഞാൻ രണ്ടാമത്തെ ഇതിലാണ് കേട്ടോ ഇരുന്നത്. കാരണം എനിക്കപ്പം വിശപ്പൊന്നുമില്ലായിരുന്നു. കാരണം ഞാൻ അപ്പം അപ്പമായിട്ട് ഈ ആൽഫൻ ബേബി കഴിച്ചുകൊണ്ട് കിടന്നുകൊണ്ട് എനിക്കങ്ങനെ വിശപ്പൊന്നുമില്ലായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ അമ്മാമ്മച്ചിയുടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെയാണ്, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും അടുത്തടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. പക്ഷേ അമ്മാമ്മച്ചിയുടെ മുഖം ഞാൻ ഇതിലോട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അവരുടെ അനുഗ്രഹമൊക്കെ മേടിക്കുന്ന വീഡിയോ ആണ് ഇനി. അപ്പോൾ അതൊക്കെ മേടിച്ചു. അമ്മാമ്മ ഒട്ടും വയ്യാതെ കിടക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അച്ഛനും ബാക്കിയുള്ള എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ അവരുടെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. അതിനുശേഷം നമ്മുടെ മാമൻ്റെ കൊച്ചുമോള് അവിടെയൊക്കെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പോകുന്നതിന് മുമ്പ് അവർക്കൊക്കെ ഒരു സന്തോഷമായിട്ട് അവർക്ക് ഡ്രസ്സൊക്കെ കൊടുത്തു കേട്ടോ. അവർ അവർ അനുഗ്രഹമൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നവരുടെ മുഖത്ത് സന്തോഷമൊക്കെ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു കേട്ടോ, വന്ന എല്ലാവർക്കും. നാത്തൂന് കൊടുത്തു, പിന്നെ നാത്തൂൻ്റെ മകൾക്ക് കൊടുത്തു, അവളുടെ മദർ ഇൻ ലോയ്ക്ക് കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. ഡ്രസ്സ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണല്ലോ അല്ലേ? നമുക്കെല്ലാവർക്കും അങ്ങനെ അത് തന്നെയാണല്ലേ. അപ്പോൾ അതിന് ശേഷം എന്താണ്, നമ്മൾ പിന്നെ ഇനിയിപ്പം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണമെന്നുണ്ട് രാഹുകാലം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിനി തിരിച്ച് അടുക്കള കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഈ ഒരു വീഡിയോ എനിക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം എനിക്കിനി നേരെ പോയി റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നിന്ന കോലമൊക്കെ നിങ്ങൾ രാവിലെ കണ്ടല്ലോ അല്ലേ. അങ്ങനെ വൈകിട്ട് ഞങ്ങൾ നേരെ നാലര ആയെന്ന് തോന്നുന്നു ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ പയ്യൻ്റെ വീട്ടിലോട്ട് നേരെ പോയി. അപ്പോൾ അതിന് മുന്നേ പെണ്ണിനെയും പയ്യനെയും ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് പോയത്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് പോയപ്പോൾ ഒരു കൊല പഴം കൊണ്ടുപോയി, പിന്നെ ഉണ്ണിയപ്പം, മുറുക്ക്, പിന്നെ എന്താണ് കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. സ്വീറ്റായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് കൊണ്ടു കൊടുക്കും ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ സഞ്ജിത്തും അച്ഛനും കൂടിയിട്ടാണ് കപ്പപ്പഴം ഇതുകൊണ്ട് അകത്തുകൊണ്ട് വെച്ചത്. അപ്പം ഈ ഒരു ചടങ്ങോട് കൂടിയിട്ട്, അതല്ലെങ്കിൽ ഇന്നത്തെ ഒരു ചടങ്ങോട് കൂടിയിട്ട് നമ്മുടെ കല്യാണ വിശേഷങ്ങളെല്ലാവരും ഇവിടെ ഇവിടെ തീരും. കാരണം ഇതൊരു മെമ്മറി ആയിട്ട് അവിടെ കിടക്കട്ടെ. അപ്പോൾ അതിന് ശേഷം ഞാൻ പോയി, നിങ്ങളെല്ലാവരും വീഡിയോ എടുത്തു, പക്ഷേ എൻ്റെ വീഡിയോ മാത്രം എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ആരുടെയോ കയ്യിൽ എൻ്റെ ഫോൺ കൊടുത്തിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ എടുത്തത്. പക്ഷേ എനിക്കിപ്പോൾ അതൊന്നുമില്ല. ഞങ്ങൾ ഫുൾ ലോഡായിട്ട് കഴിച്ചിട്ടാണ് ഞങ്ങൾ നേരെ ഇവിടോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെയും നമ്മൾ കഴിക്കണമല്ലോ. അപ്പോൾ ഇവിടെയും നല്ല ഫുൾ സെറ്റിൽ ഫുഡായിരുന്നു. ഈ എന്താ വീശപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെ ആയിരുന്നു, അല്ല കുറുമക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കണമല്ലോ എന്ന് വിഷമിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. കല്യാണം അടുപ്പിച്ചിട്ട് വന്ന സമയമായോണ്ടേ ഈ ഫുൾ വണ്ണം വെച്ചിട്ടങ്ങ് ഡയറ്റോ ഡയറ്റൊന്നും നോക്കാനുള്ള സമയമേ ഇല്ല സത്യം പറഞ്ഞാൽ. ഫുൾ വണ്ണം വെച്ചങ്ങ് പോവുക. കാരണം രണ്ട് കൂട്ടം പ്രഥമൻ, സാമ്പാർ, പുളിശ്ശേരി, പരിപ്പ്, ഇതെല്ലാം കഴിച്ച് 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 എണീക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അവിടെ വരുന്ന കല്യാണ മിച്ചം വരുന്ന എല്ലാ ഐറ്റംസും വീട്ടിൽ തന്നെ തിരിച്ച് കൊണ്ടുപോകും, അത് കഴിക്കും. ഇനിയിപ്പോൾ ഇവിടെ അടുക്കള കാണുന്ന ചടങ്ങാണ്. അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞല്ലോ പെണ്ണിൻ്റെ അമ്മ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു ചടങ്ങിന് പയ്യൻ്റെ അമ്മയും പെണ്ണിൻ്റെ അമ്മയും മുഖാമുഖം ഇരുന്നിട്ട് അവരുടെ കയ്യിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുറുക്ക്, മറ്റേ പഴം എല്ലാം കൂടി വെച്ച് പൊട്ടൊക്കെ വെച്ച് കൊടുക്കും അമ്മാവി. അതിനുശേഷം തിരിച്ചും ആ അമ്മായിക്ക് പൊട്ട് വെച്ച് കൊടുക്കും. നെറുകയിൽ അവർ സിന്ദൂരവും വെക്കും. അതിനുശേഷം ഈ താലം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ എക്സ്ചേഞ്ച് ചെയ്ത്, അതായത് അവരുടെ ആ ഒരു നമ്മൾ ബന്ധുക്കളായി എന്നുള്ള ഒരു ഇതാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഒരു ബന്ധു ബന്ധുക്കളായ ശേഷം ഇനി പയ്യൻ്റെ അമ്മ പെണ്ണിനെ രണ്ട് കൈ വിളിച്ചുകൊണ്ട് പോയിട്ട് അടുക്കള കൊണ്ട് കാണിക്കുന്ന ചടങ്ങാണ്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ, അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഇങ്ങനെ കാണുന്നതൊക്കെ. അതുകൊണ്ട് എല്ലാവരും ചിരിച്ചോണ്ടിരിക്കുക, കാരണം ഇതൊരു നല്ല രസമാണല്ലേ.
ചില സമയത്തൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ, ഈ ചടങ്ങുകളൊക്കെ ആരായിരിക്കും കണ്ടുപിടിച്ചിട്ടുള്ളത് അല്ലേ? ഇതിൻ്റെയൊക്കെ ഒരു ആരംഭഘട്ടമൊക്കെ എങ്ങനെയായിരിക്കും? ചകഞ്ഞ് ചകഞ്ഞ് പോകാതിരിക്കുന്നതാണ് ബെറ്ററെന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ എല്ലാവരും എങ്ങനെ ഒരുപോലെ, എല്ലാവർക്കും ഒരേപോലെ ഈ ഒരു ചടങ്ങ് ഇങ്ങനെ തന്നെ കൊണ്ടുപോകണം എന്നൊക്കെ ഡിസൈഡൊക്കെ ചെയ്ത് വെച്ചതൊക്കെ ആരായിരിക്കും എന്നൊക്കെ ഞാൻ ചിരിക്കും. പക്ഷെ ഞങ്ങളുടേന്ന് മാത്രമല്ല, ഇപ്പോൾ ഓരോ കാസ്റ്റ് വൈസ് ആയിരുന്നാലും എന്ത് രീതിയിലായിരുന്നാലും എന്ത് ചടങ്ങായിരുന്നാലും അതൊക്കെ എങ്ങനെ എങ്ങനെ ആയെന്നൊക്കെ ഞാൻ ചില നേരമൊക്കെ ഇരുന്ന് ചിന്തിക്കും. കാരണം എല്ലാവരും ഒരേ രീതിയിലാണല്ലോ മെത്തേഡ് ഫോളോ ചെയ്ത് വരുന്നത്. അതങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ റെഡിയാക്കി കൊണ്ട് വെച്ചിരുന്ന ഫുഡൊക്കെ വിളമ്പാനുള്ള റെഡിയായിരുന്നു. പക്ഷെ ഒട്ടും സ്ഥലമില്ലായിരുന്നു കേട്ടോ വയറിൽ. ഞാൻ രണ്ട് ഇടിയപ്പേ കഴിക്കുള്ളൂ എന്ന് മനസ്സിൽ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, നല്ല ടേസ്റ്റായിരുന്നു. ഒരു ബ്രാഹ്മൺ അവിടെ എന്തോ ഉള്ളവർ അവരുണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റായിരുന്നു. നല്ല നമ്മൾ പോറ്റി ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന മാതിരി അമ്മാതിരി ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ഒരു ഉഴുന്നുവടയും ആ ഒരു കറി, കുറുമക്കറി, എന്തോ ഒരു ടേസ്റ്റായിരുന്നു. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ ഭയങ്കര ഫുഡ് ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇപ്പോഴാണ് ഞാൻ ഈ ഹെൽത്തിനെ കുറിച്ചൊക്കെ കൂടുതൽ ഒരു ഇമ്പോർട്ടൻസൊക്കെ ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ചില നേരത്തെങ്കിലും നോക്കുന്നത്. പക്ഷേ എന്നാലും ഫുഡ് കാണുമ്പോൾ ഞാൻ തന്നെ അറിയാതെ അങ്ങ് കഴിച്ചു പോകും. അതിനുശേഷം എൻ്റെ ഈ കുഞ്ഞമ്മയും കൊച്ചച്ഛനുമാണ്. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. അവർക്ക് പത്തനംതിട്ടയിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ വന്ന് നേരെ നമ്മുടെ വീട്ടിലോട്ട് വന്നത് കേട്ടോ. അങ്ങനെ അവരുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് നേരമൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു ഓരോരോ കാര്യങ്ങളും ഇതൊക്കെ. പിന്നെ വന്ന് നമുക്കെല്ലാവർക്കും നമ്മൾ നേരത്തെ അവിടെ കൊടുത്തില്ലേ, അത് എല്ലാവർക്കും സന്തോഷം വരാൻ വേണ്ടി, അതുപോലെ നമുക്ക് സന്തോഷം തരാൻ വേണ്ടിയിട്ട് പയ്യൻ്റെ വീട്ടുകാർ നമുക്ക് ഓരോ ഡ്രസ്സൊക്കെ തരും കേട്ടോ. ഈ അടുക്കള കാണാൻ വേണ്ടി പോകുമ്പം അതെല്ലായിടത്തും ഒരുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ വന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന എല്ലാ പെൺകുട്ടി പെണ്ണുങ്ങൾക്കും ഈ ഒരു ഡ്രസ്സ് കൊടുത്തു. അപ്പോൾ എനിക്ക് അതിലൊരെണ്ണം തന്നു. എനിക്ക് എൻ്റെ മുഖത്ത് സന്തോഷം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലേ. അപ്പോൾ thank you so much. അതുകൊണ്ട് അതിനുശേഷം എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ എന്താണ്, അപ്പോൾ ഈ ചടങ്ങ് ഇവിടത്തോട് കൂടിയിട്ട് തീരുവാണ്. അപ്പോൾ എൻ്റെ അമ്മ അവിടെ പറയുകയും ചെയ്തു, എന്നും ഈ ഒരു സമ്പ്രദായം ഉണ്ടെങ്കിൽ ഞാൻ എന്നും വരാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതാണ് അവിടെ എല്ലാവരുടെ മുഖത്തൊരു ചിരി. പിന്നെ വൈകിട്ടായ വൈകിട്ടായല്ലോ, ഒരു ആറാറര കഴിഞ്ഞു ആ ടൈം. അപ്പോഴേക്കും അവിടെ വിളക്ക് കത്തിക്കാനുള്ള നേരമായി. അപ്പോൾ പയ്യൻ്റെ അച്ഛനാണ് വന്ന് വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങളും കൂടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതോട് കൂടിയിട്ട് ഈ ചടങ്ങും ഈ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇതും കഴിയുകയാണ് ഇവിടെ. അപ്പോൾ ഇത്രയും നേരം നോക്കിക്കൊണ്ടിരുന്ന് എന്നെ സഹിച്ചതിന് എല്ലാവർക്കും thank you so much. അപ്പോൾ വീണ്ടും അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് കാണാം. Tata, bye bye, okay.